Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം എസ്രായുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവർ ഞങ്ങളോട്, ഞങ്ങൾ സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായിരിക്കുന്നവൻ്റെ ശുശ്രൂഷക്കാരാകുന്നു. ഇസ്രായേൽ ജനത്തിൽ നിന്നും ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾ, അല്ലെങ്കിൽ 1-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവമുണർത്തിയ മനുഷ്യർ, അവർ ചെന്ന് യെരുശലേമിലേക്ക് മടങ്ങിച്ചെന്ന് ആ യെരുശലേം ദേവാലയത്തിൻ്റെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശത്രുക്കൾ വന്ന് അവരെ തടസ്സപ്പെടുത്താനും അവരാരാണ്, അവരെന്താണിത് ചെയ്യുന്നതെന്ന് അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറയുന്ന മറുപടിയാണ്, ഞങ്ങൾ സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായിരിക്കുന്നവൻ്റെ ശുശ്രൂഷക്കാരാകുന്നു. ഞങ്ങൾ വെറും കേവലം ഇസ്രായേൽ ജനം എന്നുള്ള ആ അവരുടെ ഐഡൻറ്റിറ്റി അല്ല അവരവൾ വെളിപ്പെടുത്തിയത്. ഞങ്ങൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരാകുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യുവാനായിട്ട് കടന്നു വന്നവരാണ് ഞങ്ങൾ. അവൻ്റെ വേലയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ മറുപടിയിൽ എന്തെല്ലാം വസ്തുതകളാണ് അടങ്ങിയിരിക്കുന്നത്. നാം ഓരോരുത്തരും ആരാണ്, നമ്മുടെ വ്യക്തിത്വങ്ങൾ ഏതിൽ ആശ്രയിച്ചാണിരിക്കുന്നത്? പുതിയ നിയമവിശ്വാസികളായ നമുക്ക് അതിലും ശ്രേഷ്ഠമായൊരു പദവിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. നമ്മെക്കുറിച്ച് പറയുന്നത്, കാൺമീൻ നാം ദൈവ മക്കളെന്ന് വിളിക്കുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ആ പുത്രത്വത്തിൻ്റെ ആത്മാവ് റോമാലേഖനത്തിൽ നാം വായിക്കുന്നത് 8-ാം അധ്യായത്തിൽ, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. പഴയ നിയമ പ്രവാചകന്മാരും വിശുദ്ധന്മാരും അവരെ ദൈവം ഉണർത്തി ദൈവത്തിൻ്റെ വേലയ്ക്കായി അവരെ ഉത്തേജിപ്പിച്ചപ്പോൾ അവർക്ക് ആ ബോധ്യമുണ്ടായിരുന്നു, ഞങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അവർക്ക് ആ മക്കളെന്നുള്ള പദവിയുടെ ആഴം അത്രത്തോളം അറിയില്ലായിരുന്നു. എന്നാൽ പുതിയ നിയമവിശ്വാസികൾ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ പുത്രത്വത്തിൻ്റെ അവകാശം പ്രാപിച്ചവരാണ്. നമ്മെ പുത്രന്മാരാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ദാസൻ വെറും ദാസന്മാരെന്നുള്ളതിലുപരിയായിട്ട് ദൈവത്തിൻ്റെ മക്കളാണ്. ആ അവകാശം എത്ര വലുതാണ്! അതിനെക്കുറിച്ച് വീണ്ടും റോമാലേഖനത്തിൽ പറയുന്നു, നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണ്. ക്രിസ്തുവിനോട് ചേർന്നുള്ള, ക്രിസ്തുവിനൊപ്പമുള്ള ഒരു പദവി തന്നെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്നു. ആ വെറും ശുശ്രൂഷക്കാരായ അവർ എത്രമാത്രം അധ്വാനത്തോടെ, സമർപ്പണത്തോടെ കഷ്ടപ്പെട്ട് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ പ്രീതി ലഭിക്കുവാൻ തക്കവണ്ണം അവർ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടു എന്ന് കാണും. എങ്കിൽ മക്കളായി തീർന്ന നാം എത്രയധികമായിട്ട് നമ്മുടെ പിതാവായ ദൈവത്തിന് വേണ്ടി നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടതെല്ലാം ദിനംതോറും നൽകിത്തരുന്ന ആ ദൈവത്തോട് നന്ദിയുള്ളവരായും ദൈവ വഴിയിൽ നടക്കുന്നവരായും തീരണം എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് അവനോടൊപ്പം ചേർന്ന് ഒരപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. മാത്രമല്ല, അവർ മക്കൾ തന്നെയാണ്. ആ എബ്രായ ലേഖനത്തിൽ പറയുന്നുവെങ്കിൽ നിങ്ങൾ മക്കൾ മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ശിക്ഷിച്ച് നടത്തുന്നത്. മക്കളല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ നിങ്ങളുടെ വഴിക്ക് വിട്ടേക്കുമായിരുന്നു എന്നും നാം വായിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ച പദവി, നമുക്ക് ലഭിച്ച ആ വാഗ്ദത്തങ്ങൾ എത്ര ശ്രേഷ്ഠമായതാണ്. ഓരോ ദിവസവും നാം ആരാണെന്ന് മറ്റുള്ളവർ നമ്മോട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നാം ദൈവമക്കളെന്നുള്ള ഉറപ്പോടുകൂടി നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്കിടയാകുമോ? നമ്മുടെ വ്യക്തിത്വങ്ങൾ ക്രിസ്തുവിലാണ് മറിഞ്ഞ്, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൻ്റെ മക്കളായിട്ട്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായിട്ട് ആ പദവിയോടുകൂടി നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതകരമായ വഴിയും വാതിലും തുറന്നു തരും. ദൈവത്തിൻ്റെ മക്കളെന്നുള്ള ആ സ്റ്റാൻഡേർഡിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതിനായിട്ട് ഈ പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഇടയാക്കട്ടെ. God bless.